ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ കൃപയും സമാധാനം ആശംസിക്കുന്നു. ഉണ്ണീശോയുടെ മുഖത്തെ ശാന്തത നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഈശോയുടെ പിറവി തിരുനാളിനൊരുക്കമായിട്ടുള്ള പന്ത്രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കും. പരിശുദ്ധ കുർബാന അർപ്പണത്തോടും ഹൃദയത്തിൽ നിരന്തരം മുഴങ്ങുന്ന സുകൃത ജപത്തിന്റെ അകമ്പടിയോടും നോമ്പിന്റെ ചൈതന്യത്തോടും കൂടെ നമ്മൾ യാത്ര തുടരുകയാണ്. അങ്ങനെ മറ്റൊരു ദിനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഈ ദിവസത്തിൽ നമ്മൾ ധ്യാനിക്കുക വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ മുപ്പത്തി ഒമ്പതാമത്തെ വാക്യമാണ്. അതിസുന്ദരമായൊരു വാക്യമാണ്. ആ വചനം ഇങ്ങനെയാണ്: ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അമ്മ എന്തിനാണ് വളരെ തിടുക്കത്തിൽ ആ മലമ്പ്രദേശത്തുള്ള പട്ടണത്തിലേക്ക് യാത്ര പുറപ്പെട്ടത്? എലിസബത്തിനെ സന്ദർശിക്കാനാണ്. നമുക്കറിയാം, ഒരു സ്നേഹബന്ധത്തിന്റെ പുറത്ത് നടത്തുന്ന ഒരു സന്ദർശനമാണ് അത് എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാം. കുറച്ചുകൂടിയും കടന്ന് സംസാരിക്കുമ്പോ ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയോട് പറഞ്ഞിരുന്നു, ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്ത് ഗർഭം ധരിച്ചിരിക്കുന്നു, വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. ആ സന്ദേശത്തിന് ഇടയ്ക്ക് കിട്ടിയ ആ അടയാളം, ആ അടയാളം ചെന്ന് കണ്ട് ബോധ്യപ്പെടുക എന്നതും പരിശുദ്ധ അമ്മയുടെ ഒരു ലക്ഷ്യമായിരുന്നിരിക്കാം. അപ്പൊ രണ്ട് കാര്യങ്ങൾ, സ്നേഹബന്ധത്തിന്റെ പുറത്ത് നടത്തുന്ന ഒരു തിടുക്കത്തിലെ സന്ദർശനമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയോട് തന്നെ കൺവേ ചെയ്ത ആ ഒരു അടയാളം ചെന്ന് കണ്ട് ബോധ്യപ്പെടുക, അതും ഒരു ലക്ഷ്യമായിരുന്നിരിക്കാം. എന്നാൽ ഈ രണ്ട് കാര്യത്തിനപ്പുറത്ത് ആ സന്ദർശനത്തിന് പിന്നിൽ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, സക്കറിയായിക്ക് മാലാഖ സ്നാപക യോഹന്നാനെ കുറിച്ചുള്ള അരുളപ്പാട് നൽകിയപ്പോൾ ഇങ്ങനെ കൃത്യമായി പറഞ്ഞിരുന്നു, അമ്മയുടെ ഉദരത്തിൽ വെച്ചു തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. ഒരു പ്രവചന രൂപേണ മാലാഖ സക്കറിയായോട് പറഞ്ഞു, അമ്മയുടെ ഉദരത്തിൽ വെച്ചു തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. അതായത് എലിസബത്തിന്റെ ഉദരത്തിലുള്ള ശിശുവായ സ്നാപക യോഹന്നാൻ എലിസബത്തിന്റെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയും. അതൊരു പ്രവചനമാണ്. ആ പ്രവചനം പൂർത്തിയാക്കപ്പെടേണ്ടതുണ്ട്. ആ പ്രവചനം പൂർത്തിയാക്കാൻ പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയെ, നമ്മുടെ അമ്മയായ കന്യക മറിയത്തെ യൂദയായിലെ മലമ്പ്രദേശത്തുള്ള പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ കൊണ്ടുപോവുകയാണ്. പരിശുദ്ധ അമ്മ ഗബ്രിയേൽ മാലാഖയോട് പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇത് പറഞ്ഞ പാടെ അമ്മയുടെ ഉദരത്തിൽ ദൈവപുത്രൻ രൂപപ്പെടുന്നു.
അങ്ങനെ ദൈവപുത്രനെ വഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ യൂദയായിലെ മലമ്പ്രദേശത്തുള്ള പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെടുന്നത് പരിശുദ്ധാത്മാവിനെ പകരാനാണ്. ഒരു പ്രവചനത്തിന്റെ പൂർത്തീകരണം സംഭവിക്കാൻ അതുവഴി പരിശുദ്ധാത്മാവിനെ പകരാൻ തിടുക്കത്തിൽ യാത്ര ചെയ്യുന്നവളായ പരിശുദ്ധ അമ്മ ആദ്യ സക്രാരിയായി തീർന്ന് തിടുക്കത്തിൽ യാത്ര ചെയ്യുന്നവൾ. ലക്ഷ്യമെന്താണ്? പ്രവചനം പൂർത്തിയാക്കി പരിശുദ്ധാത്മാവിനെ പകരുക. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ കുർബാന സ്വീകരിക്കുന്നവരാണ് അല്ലേ? നമ്മൾ കുർബാന സ്വീകരിച്ചിട്ട് നമ്മൾ ദേവാലയത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഈ യാത്ര ആരംഭിക്കുന്നു. നമ്മൾ എവിടേക്കാണ് പോകുന്നത്? നമ്മൾ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? കുർബാന സ്വീകരിച്ച് ഈശോയെ ഉള്ളിൽ സംവഹിക്കുന്ന നമ്മളെക്കുറിച്ചുള്ള ഒരു ദൈവിക പദ്ധതി ഇതാണ്, പരിശുദ്ധാത്മാവിനെ പകരുക. വീട്ടിലേക്കാണ് കുർബാന സ്വീകരിച്ചിട്ട് വീട്ടിലേക്കാണോ പോകുന്നത്? വീട്ടിലുള്ളവർക്ക് പരിശുദ്ധാത്മാവിനെ പകരുക എന്നത് എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമുള്ള വലിയൊരു ദൈവിക പദ്ധതിയാണ്. കുർബാന സ്വീകരിക്കുന്നവരാണ് നമ്മളെങ്കിൽ ഈ ഒരു വലിയ ദൗത്യത്തെ നമ്മൾ തീർച്ചയായിട്ടും അംഗീകരിക്കുകയും ഈ ദൗത്യത്തിന്റെ പൂർത്തീകരണത്തിനായിട്ട് അക്ഷീണം പ്രയത്നിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, കുർബാന സ്വീകരിക്കുന്ന നമ്മളെക്കുറിച്ചുള്ള പരിശുദ്ധാത്മാവിന്റെ സ്വപ്നം ഇതാണ്. കുർബാന സ്വീകരിച്ച് ദേവാലയത്തിൽ നിന്ന് നീ പുറത്തേക്കിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിനെ നിന്റെ പ്രിയപ്പെട്ടവരിലേക്ക് പകരണം. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തെ പ്രചോദിപ്പിക്കട്ടെ. ഉണ്ണീശോയുടെ മുഖത്തെ ശാന്തത നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം. കുളിരാൽ വിറയ്ക്കുന്ന ഉണ്ണീശോയെ, അങ്ങേ ഞാൻ മുത്തുന്നു, അങ്ങേ ഞാൻ തഴുകുന്നു, അങ്ങെന്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.